Hi friends, welcome back to VISH BEES. ഇന്നത്തെ നമ്മുടെ യാത്ര തിരുവനന്തപുരത്തെ പൊന്മുടിയിലേക്കാണ്. നമ്മൾ മുൻപ് പലതവണ നമ്മൾ പൊന്മുടിയിലേക്കുള്ള യാത്ര നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. എന്നാൽ ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് മഴയൊക്കെ കാരണം പൊന്മുടി ക്ലോസ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് ഓപ്പണായി എന്നൊരു ന്യൂസ് കേട്ടു. മാത്രമല്ല നല്ലൊരു കാലാവസ്ഥയാണ് അവിടെ എന്നുള്ളതും നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകാം എന്ന് വിചാരിക്കുന്നത്. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. നമ്മളിപ്പോൾ ഉള്ളിലോട്ട് പോകുന്തോറും കാലാവസ്ഥയിൽ വലിയൊരു മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലയിടങ്ങളിൽ നല്ല മഴയുണ്ടായിരുന്നു, ചിലയിടങ്ങളിൽ നല്ല വെയിലും. എന്നാൽ ഇപ്പോൾ അങ്ങോട്ട് എത്തുന്തോറും നല്ലൊരു കോട നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും കോടമഞ്ഞിൻ്റെ പ്രസൻസ്. നമ്മളിവിടെ മുൻപ് പലതവണ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും തിരക്കുള്ള അല്ലെങ്കിൽ തിരക്ക് പിടിച്ച ഒരു റോഡായിട്ട് പൊന്മുടി തോന്നുന്നത് ഇതാദ്യമായിട്ടാണ്. ധാരാളം വണ്ടികൾ, അതുപോലെ ബൈക്ക് റൈഡേഴ്സും കാറുകളും ഒക്കെ ധാരാളം നമുക്കിവിടെ കാണാൻ കഴിയും ഇന്ന്. പൊന്മുടിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഈ ഡെസ്റ്റിനേഷനിലേക്കുള്ള യാത്ര കൂടിയാണ്. ഡെസ്റ്റിനേഷനിൽ വളരെ മനോഹരമായ കാഴ്ചകൾ ഉള്ളതുപോലെ തന്നെ നമ്മൾ ഈ പോകുന്ന വഴിയിലുടനീളം നമുക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ചുറ്റിലും കാണാൻ സാധിക്കുന്നത്. ട്രിവാൻഡ്രത്ത് നിന്ന് ഏകദേശം 55 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ പൊന്മുടി എന്ന് പറയുന്ന ഡെസ്റ്റിനേഷനിലേക്ക്. എന്നാലും നമുക്ക് ഈ പോകുന്ന വഴിയിൽ ഇത്തരത്തിലുള്ള കാഴ്ചകൾ ഒരുപാട് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കതൊരു ബോറായിട്ട് നമുക്ക് തോന്നത്തില്ല. ചെറിയ ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങളും അതുപോലെ മനോഹരമായ തേയിലത്തോട്ടങ്ങളുമെല്ലാം നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. ഇവിടുത്തെ ടൈമിംഗ് അറിയാൻ കഴിഞ്ഞത് രാവിലെ 8:30 മുതൽ 4 മണി വരെയാണ്. 4 മണിക്ക് ശേഷം ഇവരാരെയും അകത്തോട്ട് കടത്തിവിടത്തില്ല. പിന്നെ അതുപോലെ ഇവിടുത്തെ ചാർജസ് എന്ന് പറയുന്നത് പെർ ഹെഡ് 40 രൂപയാണ്. പിന്നെ വാഹനങ്ങളുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ ചാർജ് വരും. അപ്പോൾ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പൊന്മുടി. നമ്മൾ വിചാരിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പൊന്മുടി. ഞാനൊരിക്കലും ഇത്തരത്തിലുള്ളൊരു കാഴ്ച കണ്ടിട്ടില്ല, പലതവണ വന്നിട്ടുണ്ടെങ്കിലും. വളരെ മനോഹരമായൊരു കാലാവസ്ഥയാണ് നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. മഞ്ഞും അതുപോലെ തന്നെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ആയിട്ട് നമ്മൾ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് അവിടെയൊക്കെ അനുഭവപ്പെടുന്ന തരത്തിലുള്ള ഒരു കാലാവസ്ഥയാണ് നമുക്കിവിടെ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. പൊന്മുടിയുടെ മറ്റൊരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഇവിടുത്തെ വലിയ കുന്നുകളും പച്ചപ്പും താഴ്വാരങ്ങളും ഒക്കെയാണ്. എന്നാൽ ഇന്ന് ഈ കോടമഞ്ഞ് മൂടിയത് കാരണം നമുക്കതൊന്നും തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നില്ല.
ആ ഒരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്തെന്നാൽ ഞാൻ ഓൾറെഡി ഇവിടെ വന്നിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത്തരം വീഡിയോകൾ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അത് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. തിരക്ക് വളരെ കൂടുതലാണ് ഇവിടെ. സൺഡേയും കൂടെ ആയതുകൊണ്ടായിരിക്കണം ഇത്രയും അധികം തിരക്ക്. എന്നിരുന്നാലും നമുക്ക് പരസ്പരം അടുത്തുള്ളവരെ കാണാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള കോടമഞ്ഞാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയം ഒരിക്കലും മിസ് ചെയ്യരുതെന്നാണ് എനിക്ക് ഇത് കാണുന്ന എല്ലാവരോടുമായിട്ട് പറയാനുള്ളത്. കാരണം ഈ ഒരു കാഴ്ച നമുക്ക് അടുത്തെങ്ങും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ 3-4 മാസത്തെ ആ കൊടും ചൂടിന് ഒരു ആശ്വാസം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. തിരുവനന്തപുരത്ത് നിന്നും പൊന്മുടിയിലേക്ക് KSRTC bus service ലഭ്യമാണ്. അപ്പോൾ നമ്മളിവിടുത്തെ മനോഹരമായ കാഴ്ചയും ക്ലൈമറ്റും എല്ലാം എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമ്മൾ മടങ്ങുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.